السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സംസാരങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും പരലോകത്ത് ഉപകരിക്കുന്ന രൂപത്തിൽ സുഖലോക സ്വർഗത്തിലേക്ക് എത്തുന്നതിന് കാരണമാകുന്ന രൂപത്തിൽ ക്രമീകരിക്കൽ ഓരോ മുഅ്മിനിൻ്റെയും ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. എല്ലാ സമയങ്ങളിലും അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് നല്ല സംസാരങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. നിങ്ങളുടെ സംസാരങ്ങൾ അത് നല്ല രൂപത്തിൽ, നല്ല സംസാരങ്ങൾ, നേരെയുള്ള സംസാരങ്ങൾ മാത്രം നടത്തി അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. അങ്ങനെ നമ്മുടെ ഓരോ സമയങ്ങളിലും നമ്മളിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ അത് നല്ലത് മാത്രമായിരിക്കുക എന്നത്, അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്. വഹുദൂ ഇല തയ്യിബി മിനൽ ഖൗൽ, നല്ലത് മാത്രം സംസാരിക്കുന്ന രൂപത്തിൽ നല്ലത് മാത്രം പറയുകയും നല്ല പെരുമാറ്റങ്ങൾ മാത്രം നടത്തുകയും ചെയ്യുന്ന ആളുകൾ, അതിന് അള്ളാഹു തആല ഭാഗ്യം നൽകുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആളുകളാണ് സുഖലോക സ്വർഗത്തിൽ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ ഇല്ലാ ഖീലൻ സലാമൻ സലാമ. കുറ്റപ്പെടുത്തലുകളോ ആക്ഷേപങ്ങളോ മോശപ്പെട്ട വർത്തമാനങ്ങളോ ഒന്നുമില്ലാത്ത അഭിവാദനങ്ങളും സന്തോഷങ്ങളും മാത്രം നിലകൊള്ളുന്ന സുഖലോക സ്വർഗത്തിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾ അവരാണ്.
അതുകൊണ്ട് നമ്മൾ എന്ത് പറയുമ്പോഴും ആരോട് എന്ത് സംസാരിക്കുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ഇതൊക്കെയും ചോദ്യം ചെയ്യപ്പെടും എന്ന നിലക്ക്, ഇതുകൊണ്ടൊന്നും ഒരു മോശപ്പെട്ട ഫലങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന നിലക്ക് മാത്രമേ നമ്മളെല്ലാ സംസാരങ്ങളും എല്ലാ വർത്തമാനങ്ങളും കൊണ്ടുവരാൻ പാടുള്ളൂ. ഒരിക്കലും ആളുകളെ ആക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിപരീത ഫലം ഉണ്ടാവുന്ന രൂപത്തിലോ നമുക്കോ മറ്റുള്ളവർക്കോ പ്രശ്നങ്ങളുണ്ടാകുന്ന രൂപത്തിലോ ഉള്ള സംസാരം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നല്ല വാക്കുകൾ പറഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ഫലങ്ങളും പ്രതിഫലങ്ങളും വളരെ വലുതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അലം തറ കൈഫ ദറബ അല്ലാഹു മസലൻ കലിമതൻ തയ്യിബ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ തുഅതി ഉകുലഹ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് കാണാം. നല്ല വർത്തമാനങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപമിച്ചത് ഭൂമിയിൽ നല്ല വേരുറച്ച മരത്തിനോടാണ്, നല്ല മരത്തിനോട്. അതിൻ്റെ ഫലങ്ങൾ മറ്റുള്ളവർക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അതിൻ്റെ പ്രതിഫലങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ ആ സംസാരിച്ചവനും എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചില ആളുകളൊക്കെ ചില ഉപദേശങ്ങളും ചില സംസാരങ്ങളും ഒക്കെ നടത്തിയാൽ അതുകൊണ്ട് ജനങ്ങൾക്കും സമൂഹത്തിനും ഒക്കെ ഉണ്ടാകുന്ന ഫലങ്ങളും നേട്ടങ്ങളും എത്ര വലുതാണ്. നമ്മൾ അങ്ങനെയുള്ളവരാവണം. നല്ല സംസാരങ്ങൾ മാത്രം നടത്തുന്ന ആളുകളാകണം. കളവ് പ്രചരിപ്പിക്കുകയും മോശപ്പെട്ട കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കുറേ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മുഅ്മിനായ മനുഷ്യൻ അതിൻ്റെയൊന്നും ബാക്കിൽ പോകാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യം പറയുന്ന, നന്മ പറയുന്ന, നല്ല നിലയിൽ ജീവിക്കുന്ന, സത്യത്തിൻ്റെ കൂടെ ജീവിക്കുന്ന ആളുകളായി മാറണം. അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് അതൊക്കെയും വിളിച്ചു പറഞ്ഞ് അത് സത്യമാണോ അസത്യമാണോ നേരെയുള്ള കാര്യമാണോ എന്നൊന്നും ചിന്തിക്കാതെ കിട്ടിയതൊക്കെ വിളിച്ചു പറയാം.
അതുകൊണ്ട് ആളുകൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കുക, കുഴപ്പമുണ്ടാക്കുക, മുഅ്മിനിൻ്റെ സ്വഭാവം ഒരിക്കലും അങ്ങനെയല്ല. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. മുഅ്മിൻ ആരാണ്? അവൻ പറയും നല്ലത് മാത്രം പറയും. നല്ലതല്ലെങ്കിൽ അവൻ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലെങ്കിൽ അവനവിടെ മിണ്ടാതിരിക്കും. ചില ആളുകൾ വിചാരിക്കുന്നു ഞാൻ എന്തെങ്കിലും ഒരു കാര്യം അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ചില ആളുകൾക്ക് ഒരു സമാധാനം കിട്ടൂല. അങ്ങനെയല്ല വേണ്ടത്. പറഞ്ഞതുകൊണ്ട് നേട്ടമുണ്ടെങ്കിൽ, അതുകൊണ്ടൊരു നന്മയുണ്ടെങ്കിൽ മാത്രം പറയുക. ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ എന്തായാലും അതുകൊണ്ട് നേട്ടമുണ്ടെങ്കിൽ മാത്രം പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത്. ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് അതുകൊണ്ട് സ്വന്തത്തിനോ അല്ലെങ്കിൽ മറ്റേ ആളുകൾക്കോ പ്രശ്നമുണ്ടാകുന്ന രൂപത്തിൽ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. മഹാനായ അഷ്റഫുൽ വറ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിനൽ കബാഇരി ശത്മുർ റജുലി വാലിദൈഹി. മാതാപിതാക്കളെ ചീത്ത വിളിക്കുക അത് വളരെ വലിയ തെറ്റാണ്. അപ്പോൾ ചോദിച്ചു, എങ്ങനെ ഒരു മനുഷ്യന് മാതാപിതാക്കളെ അങ്ങനെ ചീത്ത വിളിക്കുക? സാധാരണഗതിയിൽ അങ്ങനെ വിളിക്കൂല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാം യസുബ്ബു അബർ റജുലി ഫയസുബ്ബു അബാഹു വയസുബ്ബു ഉമ്മഹു ഫയസുബ്ബു ഉമ്മഹു. ഇവൻ ഒരാളെ മാതാവിനെയോ പിതാവിനെയോ ചീത്ത വിളിക്കുകയാണ്. അപ്പോൾ അയാൾ അതിന് പകരമായി തിരിച്ചിങ്ങോട്ടും ചീത്ത വിളിക്കുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞതുകൊണ്ടല്ലേ ആ തിരിച്ചുള്ള ചീത്ത വിളിക്ക് കാരണമായത്? അപ്പോൾ അത്ര പോലും വളരെ ശ്രദ്ധിച്ച് ഒന്നും മറ്റുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കുന്ന രൂപത്തിലോ അല്ലെങ്കിൽ സമൂഹത്തിൽ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന രൂപത്തിലോ ഒരു സംസാരവും ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ അടുക്കൽ നിന്നുണ്ടായിക്കൂടാ. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മളെന്ത് പറയുന്നുണ്ടെങ്കിലും അതൊക്കെയും ഇവിടെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം ഓരോ മുഅ്മിനായ മനുഷ്യനും ഉണ്ടാവണം. സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അവിടെയൊക്കെ കമാൻഡുകളും മറ്റും ഇങ്ങനെ എഴുതി വിടുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഒരു കവി പറയുന്നത് കാണാം, വമാ മിൻ കാതിബിൻ ഇല്ലാ സയഫ്നാ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇൻ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. എഴുതിയവൻ ലേഖനമെഴുതിയവനാണെങ്കിലും അത് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലോ എന്തെങ്കിലും എഴുതി വിട്ടവനാണെങ്കിലും ആരായാലും അവർക്കൊക്കെ ഒരു അവധിയുണ്ട്. ആ അവധി കഴിഞ്ഞാൽ അവൻ മരിച്ചു പോകും. പക്ഷേ അവൻ എഴുതി വെച്ചതും അവൻ ബാക്കി വെച്ചതുമായ കാര്യം അത് എന്നെന്നും ഇവിടെ നിലനിൽക്കും. അതിൻ്റെ ഫലം അവൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടുള്ള പ്രത്യാഘാതങ്ങൾ അവൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നീ നിൻ്റെ കൈ കൊണ്ട് എഴുതുന്നത് പരലോകത്ത് ഉപകാരപ്രദമായിട്ടുള്ളതല്ലാത്ത, പരലോകത്ത് നിനക്ക് സന്തോഷം നൽകുന്നതല്ലാത്ത ഒന്നും നീ എഴുതാൻ പാടില്ല. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ മോശപ്പെട്ട വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട്, ആളുകളെ വിഷമിപ്പിച്ചുകൊണ്ട്, ആളുകളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കാൻ പാടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ന്യൂനതയുണ്ടെങ്കിൽ, ആരെങ്കിലും എന്തെങ്കിലും ജീവിതത്തിൽ അറിയാതെ വന്ന് അവർക്കൊരു പിഴവ് പറ്റിപ്പോയെങ്കിൽ അതൊക്കെയും വിളിച്ച് എടുത്ത് പറഞ്ഞ് അയാളെ ആക്ഷേപിക്കുകയും അയാളെ പരിഹസിക്കുകയും ചെയ്യുക എന്നുള്ളതൊരു സാധാരണ സ്വഭാവമായി മാറിയിരിക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ വ്യാപകമായപ്പോൾ മറ്റുള്ളവരെ ട്രോളുക എന്നാണ് പറയുക. ട്രോളുക എന്നാണ് പറയുക. ട്രോളുക എന്ന് പറഞ്ഞാൽ അവനെ കളിയാക്കുക, മറ്റുള്ളവരെ കളിയാക്കൽ. അയാളടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടായാൽ തന്നെ അയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നവൻ, അത് മുഅ്മിനിൻ്റെ സ്വഭാവമല്ല. അങ്ങനെ ഒരു മുഅ്മിനായ മനുഷ്യൻ അങ്ങനെ ചെയ്യുകയില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ലആനി വലൽ ഫാഹിഷ് വലൽ ബദീ. മുഅ്മിനായ മനുഷ്യൻ അവൻ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയുന്നവൻ, ചീത്ത പറയുന്നവൻ അല്ല, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നവനല്ല, അവൻ മോശപ്പെട്ട സംസാരങ്ങൾ നടത്തുന്നവനല്ല. പിന്നെ നല്ലതും കൃത്യവുമായ സംസാരങ്ങൾ നടത്തി ജീവിക്കുന്ന ആളുകളാണ്, അവനാണ് മുഅ്മിൻ. കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. എൻ്റെ സംസാരവും എൻ്റെ വർത്തമാനങ്ങളും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ചോദ്യം ചെയ്യപ്പെടും എന്ന രൂപത്തിൽ ജീവിക്കുന്ന അവനാണ് മുഅ്മിൻ. അങ്ങനെയുള്ള ആളുകളായി നമ്മൾ മാറണം. ഇഹലോകത്തും പരലോകത്തും വിജയിക്കുന്നവരിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംസാരങ്ങളും നമ്മുടെ വർത്തമാനങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളുമെല്ലാം പരലോകത്ത് വിജയിക്കാൻ കാരണമാകുന്ന രൂപത്തിൽ അല്ലാഹു തആല മാറ്റിത്തരട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകളും ദോഷങ്ങളുമെല്ലാം അള്ളാഹു പുറത്ത് മാഫാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.